ഇന്നേ നമുക്ക് നല്ലൊരു അരവണ പായസം ഉണ്ടാക്കാം. ഉണക്കലരി വെള്ളമൊഴിച്ചിട്ട് 2-3 തവണ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന അരിയുടെ ഒരു 5 ഇരട്ടി വെള്ളം ഉരുളിയിലേക്ക് ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. തിളച്ച് വരുമ്പോൾ കഴുകി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു അരി വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള ശർക്കരയും കൂടി ഒന്ന് ഉരുക്കി വെക്കാം. ഉണ്ട ശർക്കര ആയിരിക്കട്ടെ എപ്പോഴും അരവണ പായസത്തിന് നന്നായിട്ട് വരിക. നമ്മൾ എത്ര അരിയാണോ എടുത്തിരിക്കുന്നത് അതിന്റെ 4 ഇരട്ടി ശർക്കര എടുക്കണം. ഞാനിപ്പം 200 ഗ്രാം അരിയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്, ഒരു കപ്പ് അരി. അതിലേക്കൊരു 800 ഗ്രാം ശർക്കര വരെ നമ്മൾ ചേർത്ത് കൊടുക്കണം. പക്ഷേ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ കഴിക്കണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ച് ശർക്കര കുറച്ച് എടുക്കാം. ഞാനിപ്പോൾ ഒരു 600 ഗ്രാം ശർക്കര മാത്രമായിട്ടേ എടുത്തിട്ടുള്ളൂ. ഇതിലേക്കൊരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. ഇടയ്ക്ക് അരി ഒന്ന് ഇളക്കി കൊടുക്കണേ. ഒരു 20 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും അരി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാകും. ഉള്ളരി ഉടഞ്ഞാൽ മതി, ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരയൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ശർക്കരയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നവരെ ഒന്ന് വരട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് നെയ്യ് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് വരട്ടിയെടുക്കണം. ഒരു 3-4 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ നെയ്യിൽ ശർക്കരയിലിട്ടിട്ട് ഇതൊന്നും കൂടെ ഒന്ന് വരട്ടിയെടുക്കുക. നെയ്യൊക്കെ ഉള്ളിലേക്ക് വലിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു 3-4 ടേബിൾ സ്പൂൺ കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും വരട്ടിയെടുക്കുക. ഈ ഒരു രീതിയിൽ ഒരു 3/4 കപ്പ് നെയ്യെങ്കിലും 3-4 തവണയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വരട്ടിയെടുക്കുക. നെയ്യൊക്കെ ഉള്ളിലേക്ക് നന്നായിട്ട് വലിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് ഒരു കൈപ്പിടി തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഓരോ കൈപ്പിടി വീതം കൽക്കണ്ടം ഉണങ്ങിയ കറുത്ത മുന്തിരിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ആ നെയ്യോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചുക്ക് പൊടിച്ചതും ഏലക്കാപ്പൊടിയും കൂടെ ഓരോ ടീസ്പൂൺ വീതം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചെത്തിപ്പൂവും തുളസിയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ഒരു പായസം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസമൊക്കെ കഴിക്കുമ്പോൾ നല്ല സ്വാദാണ് കേട്ടോ. ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.